ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം ചിക്കൻ നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ വെക്കുക. പിന്നീട് ഇതിനാവശ്യമായ ചേരുവകൾ റെഡിയാക്കുക. വെളുത്ത ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വലിയ ഉള്ളി, കുരുമുളക്, തക്കാളി എന്നിവ ആദ്യം ശരിയാക്കിയെടുക്കുക. അതിനുവേണ്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്ത് പച്ചമുളകും ചതച്ചെടുത്ത് മാറ്റി വെക്കുക. പിന്നീട് ഒരു പാനിൽ നെയ്യൊഴിച്ച് വലിയ ഉള്ളി കഷ്ണങ്ങളാക്കി മുറിച്ചതും അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. കുറച്ചൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ചതച്ച് വെച്ച വെളുത്ത ഉള്ളി, ഇഞ്ചി, മുളക് ചതച്ചത് എന്നിവ ചേർത്ത് ഒന്നുകൂടി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കുരുമുളക് ചതച്ചത്, തക്കാളി എന്നിവയും ചേർക്കുക. പിന്നീട് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ഇടുക. ചിക്കൻ മസാലയിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും ഇതിൻ്റെ കൂടെ ഒരു ചെറുനാരങ്ങയുടെ അരമുറി എടുത്ത് അതിൻ്റെ നീരും ഒഴിക്കുക. പിന്നീട് ഇതിലേക്ക് ആവശ്യമായ മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് ചോറിന് മുകളിൽ വിതറുന്നതിന് വേണ്ടി ഒരു പാനിൽ നെയ്യ് ഒഴിച്ച് ഇതിലേക്ക് നൈസായി അരിഞ്ഞു വെച്ച വലിയ ഉള്ളിയിട്ട് അതിൽ അണ്ടിപ്പരിപ്പും ഗരം മസാലയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഈ സമയം ചോറ് വേവിക്കാൻ വേണ്ടിയുള്ള വെള്ളം തിളക്കാറായി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നാലോ അഞ്ചോ ഏലക്കായും അര ടീസ്പൂൺ ഗരം മസാലയും അരമുറി നാരങ്ങയുടെ നീരും ചേർക്കുക. നല്ല പോലെ തിളക്കുമ്പോൾ അരി ഇതിലേക്ക് ഇടുക. ചോറ് ഒരു പകുതി വേവാകുമ്പോൾ അത് വെള്ളം ചോർത്തി മാറ്റി വെക്കുക. പിന്നീട് ഒരു അടി കട്ടിയുള്ള പാത്രമെടുത്ത് അതിൽ കുറച്ച് നെയ്യൊഴിച്ച് അതിലേക്ക് ഉണ്ടാക്കി വെച്ച മസാല ഇടുക. ഇതിലേക്ക് ഒരു അര കപ്പ് തൈരും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. പിന്നീട് ഇതിന് മുകളിൽ ഒരു വാഴയില വെക്കുക. ഇതിന് മുകളിൽ കുറച്ച് ചോറ് ഇട്ട് കൊടുത്ത് അതിന് മുകളിൽ എടുത്തു വെച്ച ഉള്ളി വിതറുക. ബാക്കിയുള്ള ചോറും ഇതുപോലെ ഇട്ട് അതിന് മുകളിൽ ഉള്ളി വിതറി കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക. ഇത് ഗ്യാസ് അടുപ്പിൽ വെക്കുകയാണെങ്കിൽ നല്ലപോലെ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ആവി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി ഒരു മുക്കാൽ മണിക്കൂർ വേവിച്ചെടുത്താൽ മതിയാവും. ഇതുപോലെയാണ് ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാറുള്ളത്. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയായ ചിക്കൻ ബിരിയാണിയാണിത്.